കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളേറെ വേദനിപ്പിച്ചൊരു വാർത്തയായിരുന്നു അബുദാബിയിലെ വാഹനാപകടവും അതിനെ തുടർന്നുണ്ടായ മരണങ്ങളെല്ലാം. ഞാനും അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം മുമ്പറ്റ് ഈ ബെന്നി ജോസഫ് എന്ന് പറയുന്ന ഇദ്ദേഹം ഒരു കമൻ്റ് അടിച്ചതും മോശമായിട്ടുള്ളൊരു കമൻ്റ് അടിച്ചിട്ട് അതിൻ്റെ കുറേ ആൾക്കാർ അത് റിയാക്ഷൻ വീഡിയോ ചെയ്ത് ഞാനും അത് കാണുകയുണ്ടായി. അപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സുഹൃത്തുക്കളിങ്ങനെ അയച്ചു തന്നു വാട്സപ്പിൽ, നീ ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ അങ്ങനത്തെ ഒരു ഇങ്ങനെയുള്ള ആൾക്കാരെ കമൻറ്റുകളോ കാര്യങ്ങളോ ഒന്നും എടുത്തൊന്നും ചെയ്യലില്ല. അത് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളുമായിട്ട് ഇപ്പം ഈ വിഷയം സംസാരിക്കണമെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു റിലീജിയനുമായിട്ട് ബന്ധപ്പെട്ടല്ലോ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകും. അപ്പോൾ അത് നമ്മളെ സുഹൃത്തുക്കളോ മറ്റുള്ളവരോ കാണുന്നവർക്കോ അതൊരു അതൊരു ഹേർട്ടാവും അതെങ്ങനെയായാലും. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആ വിഷയം സംസാരിക്കാഞ്ഞത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ മനുഷ്യപ്പറ്റ് എന്ന് പറയുന്ന സാധനം, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം തീരെ ഇല്ലാത്തവരും കാലങ്ങളായിട്ട് ഈ വിഷം ഉള്ളിലിങ്ങനെ ഇട്ട് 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 കൊണ്ട് നടക്കുന്നവരുമാണ് ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ റിയാക്ട് ചെയ്യൽ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് അതിൻ്റെ വഴിക്ക് വിട്ടത്. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ച് പിന്നെ അത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇനി ഇങ്ങനെ വിഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരും ഇനി അത് തുപ്പാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരും ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ ഒരു കാര്യം പറയാം. അദ്ദേഹത്തിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തൊക്കെ ശിക്ഷയാണ് അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യത എന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്ന് വിവരിച്ചു തരാം. അത് ഈ വിഷം ഉള്ളിൽ കണ്ട് നടക്കുന്നവരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. സൗദി നിയമപ്രകാരം ഇത്തരം കേസുകളിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് ഇവയാണ്. സൈബർ കുറ്റകൃത്യത്തിന് ഇയാൾ കോടതിയിൽ വിചാരണ നേരിടണം. കുറഞ്ഞത് പത്ത് വർഷം മുതൽ ഇരുപത് വർഷം വരെ തടവ് ലഭിക്കാൻ സാധ്യതയുള്ള കുറ്റമാണിത്. ശിക്ഷ പൂർത്തിയാക്കിയ ശേഷം ഇയാളെ സൗദിയിൽ നിന്ന് നാട് നാട് കടത്തും. പിന്നീട് ഒരു കാരണവശാലും ഇയാൾക്ക് സൗദിയിലേക്കോ മറ്റ് ജി സി സി രാജ്യങ്ങളിലേക്കോ തിരിച്ചു വരാൻ സാധിക്കാത്ത വിധം ജീ ആജീവനാന്ത വിലക്ക്, പെർമനൻ്റ് ബാൻ ഏർപ്പെടുത്തും. ഈ സംഭവം ഗൾഫിലെ മലയാളി പ്രവാസികൾക്കിടയിൽ വലിയൊരു പാഠമായി മാറിയിരിക്കുകയാണ്. സൗദി അറേബ്യയിലെ നിയമങ്ങളനുസരിച്ച് സോഷ്യൽ മീഡിയയിലോ മറ്റോ ലൈക്കോ കമൻറ്റോ ഇടുമ്പോൾ പോലും അത് നിയമവിരുദ്ധമല്ല നിയമവിരുദ്ധമല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുടെ മരണം പോലുള്ള ദാരുണമായ സംഭവങ്ങളെ പരിഹസിക്കുന്നത് മാപ്പർഹിക്കാത്ത കുറ്റമാണ് സൗദി സമൂഹം കാണുന്നത്. നിയമസഹായം നൽകാൻ പോലും പ്രവാസി സംഘടനകൾ തയ്യാറാകാത്ത വിധം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇയാൾ. സമാനമായ എത്രയോ സംഭവങ്ങൾ ഇതിനകം സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞതാണ്. എന്നിട്ടും ആർക്കും വിവേകം ഉണ്ടായിട്ടില്ല.
എന്തിൻ്റെ ആവശ്യമായിരുന്നു? നല്ല വരുമാനം, നല്ല ജോലി എല്ലാം നഷ്ടപ്പെട്ടില്ലേ? ഇത് പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഇങ്ങനൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് ഇപ്പോൾ ഇവിടെയുള്ള ഒരുപാട് പ്രവാസി സംഘടനകളുണ്ട്, കെ എം സി സി, അതുപോലെ തന്നെ എ പി എസ്, ഒരു ഒരുപാട് സംഘടനകളുണ്ട്. ഈ മലയാളി സംഘടനകളൊന്നും ഇങ്ങനത്തെ കാര്യത്തിൽ ഇടപെടില്ല. പിന്നെ ഇത് വിചാരണ ചെയ്ത് ഇതൊന്ന് ഒത്തുതീർപ്പാക്കാൻ പോലും ആരും ഉണ്ടാവില്ല. ഇനി എത്ര ഈ പത്ത് വർഷം എന്ന് പറയുന്നു, ഇതൊക്കെ എത്ര വർഷം വേണമെങ്കിലും നീണ്ടു നിൽക്കാം. പിന്നീട് വേറൊരു ഗൾഫ് കൺട്രിയിലേക്കും പോകാനും പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ അർഹിക്കുന്ന ശിക്ഷയാണ് ഇവനക്കൊക്കെ കിട്ടുന്നത്. എന്തിനാണ് എന്തിനാ ഈ കുഞ്ഞു മക്കളിപ്പോൾ നമ്മളെ ഇപ്പോൾ ഈ ഞാനിപ്പോൾ രണ്ട് കുട്ടികളുടെ ഉപ്പയാണ്. എന്തെങ്കിലും കുട്ടികളൊരു പുറത്തുനിന്ന് എവിടെയെങ്കിലും കുട്ടികളെ കാണുകയോ അല്ലെങ്കിൽ കരയുകയോ അല്ലെങ്കിൽ വീഴുകയോ ചെയ്യുമ്പോൾ എനിക്കെന്തോ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ഫീലിങ്സ് ഉണ്ടാവും. നമ്മളെ മക്കളെയൊക്കെ ഓർക്കും നമ്മൾ. അത്രക്ക് പോലും മനുഷ്യപ്പറ്റില്ലാത്ത ആൾക്കാരാണ് നമ്മളെ സമൂഹത്തിൽ ഉണ്ടായി വരുന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് അതിയായ സങ്കടം തോന്നുന്നത്.